ശത്രുക്കൾ കൂടുതലുണ്ടായിരുന്നു. അപ്പോഴേ നടക്കാൻ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും കരുതി ഊന്നുവടിയാണ് കൊണ്ട് നടക്കുന്നത്. പക്ഷെ ഇത് വെറും ഊന്നുവടിയല്ല, ഇത് വാളാണ്. ഇത് 150 വർഷത്തിന് മുമ്പ് തീർത്ത ഒരു വാളാണിത്. അതിപ്പോഴേ എൻ്റെ കയ്യിൽ ഞാൻ സുരക്ഷിതമായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അയ്യങ്കാളിയുടെ ജന്മസ്ഥലമായ വെങ്ങാനൂർ ദേശത്തെ പെരുങ്കാറ്റുവിളയിലാണ്. വേടന് വില്ലുവണ്ടി പുരസ്കാരം ലഭിച്ചപ്പോൾ ഈ വില്ലുവണ്ടി പുരസ്കാരത്തിന് പിന്നിലുള്ള ചരിത്രം എന്താണെന്നും മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദേശം എവിടെയാണെന്നും അറിയാനുള്ള കൗതുകം കൊണ്ട് ഞങ്ങൾ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലത്ത് പോയിരുന്നു. 1850 വരെ തിരുവിതാംകൂർ സമൂഹം ജാതി വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു പ്രദേശത്ത് ജനിച്ച് അവിടെ തന്നെ ജീവിച്ച് പുറത്തേക്കൊന്നും സഞ്ചരിക്കാതെ അവിടെ തന്നെ മരിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു 19-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ. അയ്യങ്കാളിക്ക് ചെറുപ്പം മുതൽ തന്നെ അനുഭവിക്കേണ്ടി വന്ന സാമൂഹിക അസമത്വമാണ് സഞ്ചാര സ്വാതന്ത്ര്യം. വിശേഷ വസ്ത്രങ്ങൾ അണിഞ്ഞ് വില്ലുവണ്ടിയിലായിരുന്നു അന്നത്തെ പ്രമാണിമാരുടെ സഞ്ചാരം. ഇവരുടെ യാത്രക്കിടയിൽ ചെന്നുപെടുന്ന കീഴാളർ വഴിമാറി നടക്കേണ്ട അവസ്ഥയായിരുന്നു. ഈ പ്രവൃത്തിയെ അതേ നാണയത്തിൽ നേരിടാൻ അയ്യങ്കാളി തീരുമാനിച്ചു. അദ്ദേഹം ഒരു കാളവണ്ടി വാങ്ങി മുണ്ടും മേൽമുണ്ടും ബനിയനും ധരിച്ച് തലപ്പാവും അണിഞ്ഞ് കാളവണ്ടിയിലൂടെ സാഹസിക യാത്ര നടത്തി. ആ ഒരു ചിത്രമാണ് ഈ സ്മാരകത്തിൽ അനാവരണം ചെയ്തിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്ന വീടെന്ന് പറഞ്ഞാൽ മഹാത്മാ അയ്യങ്കാളി ജനിച്ച സ്ഥലമാണ്.
വെങ്ങാനൂർ ദേശത്തെ പെരുങ്കാറ്റുവിളയിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മസ്ഥലം.
ഇതാണ് മഹാത്മാ അയ്യങ്കാളിയുടെ അച്ഛനും അമ്മയും. ഏകദേശം 120 വയസ്സ് വരെ അവർ ജീവിച്ചിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പം ഏകദേശം അഞ്ചാമത്തെ തലമുറയാണ് ഉള്ളത്. ഇത് മഹാത്മാ അയ്യങ്കാളിയുടെ സഹോദരിയുടെ മകളാണ്. ഈ അമ്മയുടെ മകളാണ് ദാ ഈ കാണുന്നത്. ഓരോ തലമുറയും എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ തലമുറയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ തലമുറയാണ്. ഇനി രണ്ട് തലമുറയുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഞാൻ പരിചയപ്പെടുത്താം. എന്തായാലും ഈ ഫോട്ടോയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത് തന്നെ വളരെ അതിശയമാണ് കേട്ടോ. കാരണം ഇത്രയും തലമുറയിലുള്ള ആൾക്കാരുടെ ഫോട്ടോയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരും അങ്ങനെ സൂക്ഷിച്ചു വെക്കില്ല. നമുക്ക് കാണാൻ കഴിഞ്ഞത് തന്നെ വളരെ സന്തോഷമാണ്. ഇങ്ങനെ ഒരു ഫോട്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ പെട്ടെന്ന് കണ്ടിട്ടില്ല. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്, എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തലമുറയുടെ, മഹാത്മാ അയ്യങ്കാളിയുടെ മൂന്നാമത്തെ തലമുറയിലുള്ള ആളാണ്. അദ്ദേഹത്തോട് നമുക്ക് പേര് ചോദിക്കാം. എന്താണ് പേര്?
മധുസൂദനൻ.
മധുസൂദനൻ. ഈ വില്ലുവണ്ടി സമരത്തെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ താഴ്ന്ന ജാതിക്കാർക്ക് ഒരു കാലഘട്ടത്തിൽ റോഡിൽ കൂടെ നടക്കാനോ മറ്റുള്ള സമുദായ ഉന്നത നായർ തൊട്ട് അങ്ങോട്ടുള്ള ജാതിക്കാർ നടക്കുന്ന വഴിയിൽ കൂടെ നമ്മൾ എതിർ ഭാഗത്തൂടെ ചെല്ലാനോ പാടില്ലാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ഈഴവര തൊട്ട് ഇങ്ങോട്ടുള്ളവർക്ക് അത് ബാധകമായിരുന്നു.
അതെ.
അപ്പം അതിനെല്ലാം എതിരായിട്ട് പുള്ളിക്കാരൻ ഇത് സമരത്തിന് ഒരുമ്പെട്ട് ഇത് എന്തായിരുന്നാലും അവർ നടക്കുന്ന വഴിയിൽ കൂടെ നമുക്ക് നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരൻ അന്ന് ഒരു കുറച്ച് വസ്തുക്കളൊക്കെ വിറ്റിട്ട് ഒരു വില്ല് വണ്ടി വാങ്ങി. വില്ല് വണ്ടി വാങ്ങിയിട്ട് ആ വില്ല് വണ്ടി കൊണ്ട് നേരെ തെളിച്ച് നേരെ ഇവിടെ ബാലരാമപുരം, അവിടെ ചാരിയത്തെരുവെന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ചാരിയ കേട്ടിട്ടുണ്ടോ?
ആ, തെരുവ്, ശാലിയ തെരുവ്.
ചാരിയത്തെരുവ്. അവിടെ അല്ലേ ചാരിയന്മാരാണ് താമസിക്കുന്നത്. അവിടെ കൂടെ പോയപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരൻ കാള വണ്ടി ഓടിക്കാനായിട്ട്, ഈ വില്ലുവണ്ടി ഓടിക്കാനായിട്ട് ആളുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിൻ്റെ പിറകിൽ നിന്ന് ഇതിനെ ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഉന്നത ജാതിക്കാരെല്ലാം പുള്ളിക്കാരനെ തടുത്ത് അവിടെ വെച്ച് വലിയ ഉഗ്ര സംഘടനകളുണ്ടായി. പുള്ളിക്കാരനെ നേരത്തെ ഇതിന് ചെറുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ അവിടെ അറേഞ്ച് ചെയ്തിരുന്നു.
അതെ.
അപ്പം അങ്ങനെ അവിടെ നിന്ന് നല്ല ഉഗ്രമായിട്ടുള്ള അടികളുള്ളതാണ്. അങ്ങനെ ആണ് പുള്ളിക്കാരി ഇത് ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ട ഒരു ഏടാണത്.
ഏടാണ്.
അതുപോലെ തന്നെയാണ് നമ്മുടെ ആറാലുമൂട് ലഹള എന്ന് പറഞ്ഞിട്ടൊരു ലഹള ഉണ്ടായി.
അതെന്തിനെ ബേസ് ചെയ്തായിരുന്നു?
അതെന്തിനാണെന്ന് വെച്ചിരുന്നാൽ നമ്മുടെ ആറാലുമൂട് ചന്തയുണ്ടല്ലോ, ഈ ചന്തയിൽ ആൾക്കാർ കൂടുമല്ലോ.
അതെ.
ഈ കൂടുമ്പോൾ ഈ അവിടെ വരുന്നതെല്ലാം ഈ നമ്മുടെ ഈ ഇങ്ങോട്ടുള്ള താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അന്ന് മാറ് മറയ്ക്കാൻ പാടില്ലായിരുന്നു.
പാടില്ല.
അവർ പൂർണ്ണമല്ല, അർത്ഥ നഗ്നരായിട്ട് തന്നെ പോകണം.
അർദ്ധനഗ്ന.
അപ്പം ഇത് അവിടെ ഈ ചന്തയിലുള്ള അവിടുത്തെ ഈ പിരിവുകാരെന്ന് പറയുന്ന, അല്ലെങ്കിൽ ടാക്സ്, അല്ലെങ്കിൽ അതിന് പറയുന്ന എന്ന് പറയുന്ന വാക്ക് ആയം എന്ന് പറയുന്ന ആയം, ആയപ്പിരിവ് നടത്തുന്നതെല്ലാം മുസ്ലിങ്ങളായിരുന്നു.
ആയം. ആ ആ
അപ്പോഴേ അവരെ നല്ല ബെൽറ്റാണ് ഇപ്പോഴും ആറാലമൂട് അവരാണ് കൂടുതൽ ഉള്ളത്.
ഉള്ളത്. അതെ.
അപ്പം അവരെന്ത് ചെയ്യുന്ന പറയുക, ഈ വാതിൽ കൂടെ ഗേറ്റിൽ കൂടെ കടന്നു വരുന്ന ഈ സ്ത്രീകളെ അവർ ഈ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, തൊട്ട് കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അത് തന്നെ. ആ
അതിന് ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് അയ്യങ്കാളി വേഷം മാറി അനുചരന്മാരുമായിട്ട് അവിടെ പോയി നിന്നു.
അതെ.
എന്നിട്ട് ഈ ഇത് ഇവന്മാരെ ഈ സ്ത്രീകളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങുന്ന കണ്ടിട്ട് അവന്മാരെല്ലാം ഈ വേഷം മാറി വന്നവരെല്ലാം കൂടെ ചേർന്ന് അടിച്ച് ശരിയാക്കി കിടന്നു.
അത് തന്നെ.
അതാണ് ആറാലുമൂട്. അങ്ങനെ അവിടെ വെച്ചുള്ളൊരു ഭയങ്കരപ്പെട്ട ഒരു യുദ്ധം പോലെ തന്നെ ഉണ്ടായി.
അതെ.
അതുപോലെ തന്നെ വേറൊരു ഇത് ലഹള എന്ന് പറയുന്നത് പെരുന്നാട് ലഹള എന്ന് പറയും.
ആ കൊല്ലം പേരിനാട്.
പെരുന്നാട്, കൊല്ലം, പെരുന്നാട്. അതെന്താണെന്ന് വെച്ചിരുന്നാൽ പുള്ളിക്കാരൻ ഈ ഇതിനെ ഈ ഇങ്ങനെ മാറിമറിക്കാൻ ഇത് പാടില്ല എന്നുള്ളൊരു ചട്ടം ഉണ്ടായിരുന്നല്ലോ.
ആ
അത് പിന്നെ ജാതിക്കാരുണ്ടാക്കിയതല്ല ആണ്, ഗവൺമെൻറ് ഉണ്ടാക്കിയതല്ല.
ആ
അങ്ങനെ അതിനെതിരായിട്ട് സമരം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരൻ അവിടെ ഒരു യോഗം വിളിച്ചു കൂട്ടി. അത് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു.
അതെ.
അത് ഈ യോഗം കൂടിക്കേണ്ടിയിരുന്ന പുള്ളിക്കാരന് ഇവിടെ നിന്ന് കുറേ വസ്തുക്കളെ വിറ്റ് ഈ അന്ന് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ എത്രയോ ഈ എന്താ ഇപ്പോഴും അതിന് ബ്രേസിയർ എന്നാണ് പറയുന്നത്, പണ്ട് റൗക്ക എന്നാണ് അതിൻ്റെ പേര്.
ആ റൗക്ക എന്ന് പറയുന്നത്. അത് തന്നെ.
ഈ സ്ത്രീകളെല്ലാം മറ്റേ അത് ഈ തുണി കൊണ്ട് തന്നെ കൊണ്ട് കിട്ടുന്ന ഒരു പരിപാടിയാണ്.
ആ അത് തന്നെ റൗക്ക.
അപ്പോൾ അതിന് ഇവിടുന്ന് തച്ചു കൊണ്ടുപോയി. അവിടെ പെരുന്നാടില്ല ഇത് നടന്നപ്പോഴത്തേക്ക് സ്ത്രീകളെല്ലാം അവിടെ കൂടി. അവരടുത്ത് പറഞ്ഞു, നിങ്ങളെല്ലാം ഈ മാലകളെല്ലാം വലിച്ചെറിയാൻ പറഞ്ഞു, പൊട്ടിച്ച്
എറിഞ്ഞ്.
അങ്ങനെ പൊട്ടിച്ചെറിഞ്ഞിട്ട് അവർക്ക് ഓരോരുത്തരും വിളിച്ച് ഈ വസ്ത്രങ്ങൾ കൊടുത്തു. അത് ധരിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പിന്നെ ഇപ്പം ഇദ്ദേഹത്തിന് സ്വീകരണങ്ങൾ കൊടുത്തു.
അതെ.
സ്വീകരണം കൊടുത്തപ്പോഴത്തേക്ക് ഒരു നായർ പ്രമാണി ഈ പുള്ളിക്കാരന് ഒരു ഹാരം കിട്ടാനായിട്ട് ഇങ്ങനെ വന്നു. പക്ഷേ പുള്ളിക്കാരൻ ഈ ഹാരത്തിനിടയിൽ ഒരു കടാര വെച്ചിരുന്നു. ഈ ഹാരം ഇങ്ങനെ ഇടുക, അതിലേക്ക് കുത്തുക,
അതായിരുന്നു ഉദ്ദേശം.
ഉദ്ദേശം. പക്ഷേ ഇത് ആരോ കണ്ടു, തടുത്ത് ആ സ്റ്റേജിലിട്ട് തന്നെ സ്ത്രീകൾ അവരുടെ കയ്യിൽ ഈ ഇതുണ്ടായിരുന്നു, അറുപ്പത്തി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, സിക്കിൾ, ഇംഗ്ലീഷിലെ സിക്കിൾ എന്ന് പറയാം.
അത് തന്നെ, പണ്ടത്തെ
അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ വെട്ടിയപ്പോഴത്തേക്ക് നായർ പ്രമാണികൾ വിടൂലല്ലോ. അവർ ഈ ഹരിജനങ്ങളെ ഈ പുലയരുടെ വീടെല്ലാം കയറി അവർ തീയിട്ട്.
തീയിട്ട്, അത് തന്നെ.
അന്ന് ഓല കെട്ടിടങ്ങളാണ് ഇവിടെ. മറ്റേ വലിയവൻ്റെ വീടെന്ന് പറയുന്ന ഓടൊന്നുമല്ല, ടെറസോ ഒന്നുമല്ല.
ഓടൊന്നുമല്ല,
അപ്പം ഒടുവിൽ അതിൽ ഇവരും തീ വെച്ച് അവന്മാരുടെ തീ വെപ്പായി.
അങ്ങോട്ടും ഇങ്ങോട്ടും തീ വെപ്പായി.
അത് ഭയങ്കര ലഹളയായി പടർന്ന് പിടിച്ച്. പിന്നെ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയും വേറെയുള്ള നേതാക്കളൊക്കെ ഇടപെട്ട് അതിനെ ശാന്തമാക്കി കൊണ്ടുവന്നാണ് അത് ഒത്തീർപ്പാക്കിയത്.
ഈ കയ്യിലിരിക്കുന്ന ഫോട്ടോ ഒക്കെ എന്തിന്?
ഇത് ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ആണ്. അയ്യങ്കാളിയുടെ കുടുംബാംഗങ്ങൾ 1956 എടുത്ത ഫോട്ടോയാണ്.
1956-ൽ ഏകദേശം സ്വാതന്ത്ര്യദിനം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു 9 വർഷങ്ങൾക്ക് ശേഷമുള്ള ഫോട്ടോയാണ്. അപ്പോൾ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്.
അല്ല, അത് ഞങ്ങളുടെ എല്ലാവരുടെയും ഇതുണ്ട്.
അടുത്ത് എന്തൊക്കെയാണ് വേറെ ഉള്ളത്? മഹാത്മാ അയ്യങ്കാളിയുടെ പ്രിയ പത്നിയാണിത്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഈ ഒരു രീതിയിലെങ്കിലും നമുക്ക് കാണാൻ പറ്റി, അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ വേലക്കാരൻ വെള്ളിയാഴ്ച തോറും പ്രസിദ്ധം ചെയ്യുന്ന ഒരു പത്രമാണ്. സി കേശവൻ ചീഫ് മിനിസ്റ്ററാണ്, മുഖ്യമന്ത്രിയാണ്. മാന്യരെ, ഞങ്ങളുടെ ഉടമസ്ഥതയും പത്രാധിപത്യത്തിലും വേലക്കാരൻ എന്ന ഒരു പ്രതിവാര പത്രം പുറപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് സന്തോഷിക്കുന്നു. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്, പ്രത്യേകിച്ച് തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തിലെ പിന്നോക്ക സമുദായക്കാരുടെയും അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും നിങ്ങളുടെ പത്രത്തിൽ മുൻഗണന നൽകുന്നത് കാണുന്നു. നിങ്ങളുടെ ഈ നൂതന സംരംഭത്തിന് സർവ്വ വിജയങ്ങളും ആശംസിക്കുന്നു. വിധേയൻ സി കേശവൻ. ഈ പത്രത്തിൻ്റെ സ്ഥാപകൻ ശ്രീ PI Velukutty. ഈ PI എന്നുദ്ദേശിക്കുന്ന പെരുങ്കാട്ടുവിള അയ്യൻ മകൻ വേലുക്കുട്ടി ആണ് ഇതിൻ്റെ മാനേജർ.
ഇത് അയ്യൻകാളി അവസാന സമയത്തൊക്കെ ഈ ശത്രുക്കൾ കൂടുതലുണ്ടായിരുന്നു. അപ്പോഴേ നടക്കാൻ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും കരുതി ഊന്നുവടിയാണ് കൊണ്ട് നടക്കുന്നത്. പക്ഷെ ഇത് വെറും ഊന്നുവടിയല്ല, ഇത് വാളാണ്. ഇത് 150 വർഷത്തിന് മുമ്പ് തീർത്ത ഒരു വാളാണ്. അതിപ്പോഴേ എൻ്റെ കയ്യിൽ ഞാൻ സുരക്ഷിതമായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ.
അത് തന്നെ. ഏകദേശം ആ ഒരു പ്രായത്തിനോളം അതിനത്രയും സമയമുണ്ട് കേട്ടോ. അത്രയും ഇതിനൊരു പഴക്കമുണ്ട്.
ഒരു
ഈ ഊന്ന് വടിക്കകത്ത് ഇങ്ങനെ ഒരു വാളുണ്ടായിരുന്നതായിട്ട് അറിഞ്ഞതേ ഇല്ലായിരുന്നു. ഇതുകൊണ്ട് ആരെയും ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. സ്വയരക്ഷയ്ക്കായിട്ട് ഇങ്ങനെ ഒരു വടി കയ്യിൽ കരുതിയിരുന്നതാണ്.
ഏകദേശം 100 വർഷത്തിന് മേൽ പഴക്കമുള്ളൊരു വാളാണിത്. കാരണം അന്നത്തെ രീതിക്ക് വളരെ സജ്ജമായിട്ടാണ്, അറിയാത്ത രീതിയിലൊക്കെയാണ് ഈ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, അന്നത്തെ ഒരു ഇത് അറിയാൻ വയ്യാത്ത രീതി വടിയാണെന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നു. അപ്പം വളരെ ഭംഗിയായിട്ടത് ഇപ്പോഴും ഏകദേശം കുറച്ച് സൈഡൊക്കെ പോയിട്ടുണ്ട്, എന്നാലും അത് ഇപ്പോഴും ഭംഗിയായിട്ടിരിക്കുന്നു എന്നാലും നമുക്ക് സന്തോഷമുണ്ട്.
ഇത്
ചെറുമകനായ മധുസൂദൻ സാറാണ് ഇത് സൂക്ഷിക്കുന്നത്. പുള്ളി വളരെ ഭദ്രമായിട്ട് വെച്ചിരിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ ഞങ്ങളെ കൊണ്ട് കാണിച്ചു. ബാക്കിയുള്ള കുറേ ഡോക്യുമെൻസും പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ കണ്ടു. അതിൽ കാണിച്ചിരിക്കുന്ന പുള്ളി കൊണ്ടുവന്ന ഫോട്ടോ എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവർക്കായി എനിക്കൊന്നും ഇത് ചുരുക്കമാണ്, ഞാൻ സോഷ്യൽ മീഡിയയിൽ പോലും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അതെല്ലാം ഈ വാൾ പോലും ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കണ്ടിട്ടില്ല.
അയ്യൻകാളിയുടെ രണ്ടാമത്തെ സഹോദരി കുഞ്ഞിയുടെ മകൾ CK ഭാരതിയാണ്. CK Bharati ആദ്യത്തെ സ്ത്രീകളിലെ BA പാസ്സായ സ്ത്രീയാണ്. അവർ ഹരിജൻ വെൽഫെയറിലെ ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു.
അത് തന്നെ പുള്ളിക്കാരുടെ മകളാണ് അടുത്ത് നിൽക്കുന്നത് അല്ലേ?
ഇല്ല, ഇല്ല, മകളല്ല, ഇത് എൻ്റെ സഹോദരിയാണ്.
ആ
ഈ CK ഭാരതിയുടെ അമ്മ കുഞ്ഞി, കുഞ്ഞിയുടെ ജ്യേഷ്ഠത്തി ആണ് അയ്യങ്കാളിയുടെ മൂത്ത സഹോദരി.
ആ കുഞ്ഞ് മൂത്ത സഹോദരി,
അവരുടെ മകളാണ് എൻ്റെ അമ്മയുടെ അമ്മ.
അമ്മയുടെ അമ്മ. അത് തന്നെ.
അപ്പോൾ അവിടെ നിന്ന് എൻ്റെ അമ്മയുടെ ഇതിൻ്റെ മക്കളിൽ ഏറ്റവും ഇപ്പം ജീവിച്ചിരിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ,
ബാക്കി എല്ലാവരും മരിച്ചു പോയി. ഭാരതി എന്ന് പറയുന്നവരുടെ മൂത്ത മകൾ, അവൾക്കാണ് IAS കിട്ടിയത്.
IAS കിട്ടിയത്
റിട്ടയർഡ് ആയല്ലേ?
റിട്ടയർഡായി. അവർ സെക്രട്ടേറിയറ്റിൻ്റെ നേരെ പറയുന്നത് ഊറ്റുകുഴി എന്ന് പറയും.
ഊറ്റുവഴി. അത് തന്നെ അറിയാം.
അവിടെയാണ് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്.
അപ്പോൾ ഇദ്ദേഹം തന്നെയാണ് ഈ ഭൂമി സംഭാവന ചെയ്തത്, ഈ സ്മാരകം ചെയ്യാനായിട്ട് സംഭാവന ചെയ്തതാണ്. അപ്പോൾ ഇത് എത്ര സെന്റ് ഉണ്ട്?
ഇത് ഒരു സെൻറ്റ്, ഒരു സെൻറ്റിന് അടക്കം ഇത് വെച്ച് നിർത്തിയിരിക്കുകയാണ്.
1 സെന്റാണ്. അതെ അതെ,
അത് വേറെ ഇതിൽ നാട്ടുകാർക്കും പാർട്ടിക്കാർക്കും രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ലാത്ത രീതിയിൽ ഇവിടെ വന്ന എല്ലാവർക്കും ഇത് കാണാനും തൊഴാനും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള അത് അവകാശമുണ്ട് ഇവിടെ.
അവകാശത്തിന് അതെ പറ്റി.
ഒരു തടസ്സവുമില്ല ഇവിടെ.
അതാണ് പൊതുവിലേക്കായിട്ട് ചെയ്തത്.
ഇത് പൊതുവിലേക്കായിട്ട് ചെയ്തത്. പക്ഷേ ചെയ്തത് മറ്റേ പാർട്ടിക്ക് വിട്ടുകൊടുത്തതെന്നേ ഉള്ളൂ. അല്ല, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിലുണ്ട്.
അത് തന്നെ നമ്മൾ തന്നെ ചെയ്യും. അപ്പോൾ ഇതിന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ശിലാസ്ഥാപനം എത്ര വർഷമായി നടന്നിട്ട്?
അത് 18-ല്ല.
2018 ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തത്
അത് ഇതിനിടയ്ക്ക് കോവിഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ഡിലേ ആയി പോയി.
ഇല്ലേ? അത് തന്നെ, അത് തന്നെ.
പിന്നെ വെള്ളപ്പൊക്കവും ഒക്കെ വന്നപ്പോഴത്തേക്ക് മൊത്തത്തിലാകെപ്പാടെ ഒരു ഇതായി പോയി.
മൊത്തത്തിലാപ്പാടെ. ഇനി എന്തെങ്കിലും പണികളൊക്കെ ഇവിടെ ബാക്കിയുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ, ബാക്കിയുണ്ടല്ലേ പണികളൊക്കെ.
ഇനിയിപ്പോൾ അത് ഉടനെ നടത്തും, കാരണം ദത്തന് സമയമില്ലാത്തതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഈ വിവരങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്ന, നമുക്ക് ഈ കുറച്ച് അറിവുകളൊക്കെ പകർന്നു തന്ന അദ്ദേഹത്തിനോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് നമുക്ക്.